കഴിഞ്ഞ ശനിയാഴ്ച കുർബാന കഴിഞ്ഞപ്പോൾ ഒരു അമ്മയും മോളും വന്നു. അവൾ പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുകയാണ്, സെക്കൻഡ് ഇയറാണ്. ഒന്നര ലക്ഷം രൂപ ഫീസ് വേണം ഈ വർഷം. അവളുടെ മാർക്ക് ലിസ്റ്റൊക്കെ കണ്ടു, നല്ല മാർക്കൊക്കെ ഉണ്ട് അവൾക്ക്. അപ്പം ഞാൻ പറഞ്ഞു നാളെ കുർബാന കഴിഞ്ഞിട്ട് കാണാം. അന്ന് ഉച്ചയ്ക്ക് ഒരു വീട്ടിൽ ഫുഡ് കഴിക്കാനുള്ള ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു. അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. നല്ല ഫുഡൊക്കെ കിട്ടി. അവരവരുടെ വണ്ടിക്ക് തിരിച്ചു കൊണ്ടുവന്നാക്കി. അപ്പോൾ രണ്ട് ബാഗ് നിറയെ സ്വീറ്റ്സും പലഹാരങ്ങളും അച്ഛനിത് വീട്ടിൽ കൊടുത്തേക്കെന്ന് പറഞ്ഞ്. ബാഗിൻ്റെ അകത്തൊരു കവറ് പതിനായിരം രൂപ. ഞാനത് തിരിച്ചു കൊടുക്കാൻ ശ്രമിച്ചു, അവർ വാങ്ങിയില്ല. പിന്നെ എൻ്റെ തിരിച്ചു കൊടുക്കുന്നതിന് വലിയ ബലമൊന്നും ഉണ്ടായില്ല, കാരണം അതിലൊരു കുട്ടിയുടെ ഫീസുണ്ടല്ലോ. പിറ്റേ ദിവസം രാവിലെ കുർബാന കഴിഞ്ഞപ്പോൾ അമ്മയും മോളും വന്നു. ഞാനീ പതിനായിരം രൂപ അവർക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതെൻ്റെ പൈസയല്ല, ഇത് പള്ളിയുടെ പൈസയല്ല, ഇത് വേറൊരാൾ തന്ന, പ്രാർത്ഥിച്ചാൽ മതി അയാൾക്ക് വേണ്ടി. ഇത് ഗോസ്പലിൽ പത്രോസ് ഈശോയോട് ചോദിക്കുന്നത്, ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിൻ്റെ പുറകെ വന്നു, ഞങ്ങൾക്ക് എന്ത് കിട്ടും? അപ്പോൾ ഈശോ പറഞ്ഞു, ആഫ്റ്റർ ലൈഫ് നൂറിരട്ടി കിട്ടുമെന്നാണ് പറഞ്ഞത്, ആഫ്റ്റർ ലൈഫ്. പക്ഷെ ഞങ്ങളുടെ അച്ഛന്മാരുടെ അനുഭവം വെച്ചിട്ട് പറയാം, ആഫ്റ്റർ ലൈഫല്ല, ഈ ലൈഫിൽ തന്നെ ഈശോ ഉപേക്ഷിച്ചതിൻ്റെ നൂറിരട്ടി ഞങ്ങൾക്ക് തിരിച്ച് തന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ദിവസങ്ങൾ ഇടവേൽ വെഞ്ചിരിപ്പാടൊക്കെയാണ്. ഞാൻ വന്നിട്ട് അധികം നാളായിട്ടില്ല ഇവിടെ, എനിക്കധികം പരിചയമൊന്നുമില്ല ആൾക്കാരെ. പക്ഷെ ഓരോ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ അവർ നൽകുന്ന സ്വീകരണം, അവരുടെ ഒരുക്കം കുറേ നാൾ പരിചയമുള്ള പോലെയാണ്. എനിക്കവരെ അറിയില്ല, അവർക്ക് എന്നെ അറിയില്ല, ഞാൻ അവർക്ക് കൊണ്ടൊരു എഫേർട്ട് കിട്ടിയിട്ടില്ല. എന്നാലും അവർക്ക് നന്നായി അറിയാവുന്ന ഒരുവൻ്റെ കുപ്പായമിട്ട് ഞാൻ കയറി ചെല്ലുന്നതുകൊണ്ട് അവരെന്നോട് കാണിക്കുന്നൊരടുപ്പമുണ്ട്. അവരുടെ ഭാഷയിൽ പോലും അടുപ്പമുണ്ട്. അച്ഛൻ നമ്മുടെ വീട്, നമ്മുടെ കൊച്ച്.